തിരക്കിനിടയിലും അഭിനയത്തിനായി സമയം മാറ്റിവച്ചിരിക്കുകയാണ് തൃശൂർ ജില്ലാ കോടതിയിലെ ഒരു കൂട്ടം അഭിഭാഷകർ. പതിമൂന്ന് അഡ്വക്കേറ്റുമാരാണ് മകൾ എന്ന ഹ്രസ്വ ചിത്രത്തിൽ അഭിനയിച്ചത്.
അഭിനയരംഗത്തും തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് തൃശൂർ ജില്ലാ കോടതിയിലെ അഭിഭാഷകർ. നാല് വനിതകളും സീനിയർ അഡ്വക്കേറ്റുമാരുമടക്കം പതിമൂന്ന് പേരാണ് കോടതി പശ്ചാത്തലമുള്ള ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചത്. തൃശൂർ അയ്യന്തോളിലും അരിമ്പൂരിലുമായി ചിത്രീകരിച്ച മകൾ എന്ന ഷോർട്ട് ഫിലിം സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് റിലീസ് ചെയ്യുന്നത്. മുൻ കൃഷി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഷോർട്ട് ഫിലിമിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
കോടതി ഈ മുറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. അതായത് കോടതിക്കകത്ത് നടക്കുന്ന പല സംഭവവികാസങ്ങളിൽ പെട്ട ഒരു കാര്യമാണ്. അവ പല ബന്ധങ്ങളുമായി കുട്ടികളല്ല പിന്നെ പ്രണയബന്ധങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് കോടതി മുറിയിലേക്ക് എത്തുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്.
ഒരൊറ്റ ദിവസത്തെ റിഹേഴ്സൽ കൊണ്ട് മാത്രമാണ് പതിമൂന്ന് അഭിഭാഷകർ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. അഡ്വക്കേറ്റ് അപർണയാണ് ചിത്രത്തിൽ മജിസ്ട്രേറ്റിന്റെ വേഷമണിയുന്നത്.
ഇതൊരു സോഷ്യൽ റെലവൻസ് ഉള്ള, ഇന്നത്തെ സൊസൈറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തീമാണ് ഇതിന്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു സോഷ്യൽ മെസ്സേജും കൺവേ ചെയ്യാൻ പറ്റും. അപ്പം ഈ ഒരു എന്താ പറയുക, ഈ ഒരു കലാരൂപത്തിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. നമ്മുടെ ബാറിലെ ഒട്ടുമിക്ക അംഗങ്ങളും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
സീനിയർ അഭിഭാഷകരായ ജോഷി, പ്രതീഷ് പൊന്നമ്പാറ തുടങ്ങിയവരാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ഒരാൾ മജിസ്ട്രേറ്റായും ബാക്കിയുള്ളവർ അഡ്വക്കേറ്റുമാരുമായാണ് അഭിനയിക്കുന്നത്.
കൂട്ടുകാരുടെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഷോർട്ട് ഫിലിമിൻ്റെ സംരംഭത്തിലെ ഒരു ഭാഗമാകാൻ പറ്റുന്നത്. ഞങ്ങളൊരു ഇതിൽ ഭൂരിഭാഗം, ഈ ഷോർട്ട് ഫിലിം ഭൂരിഭാഗം ആൾക്കാരും വക്കീൽമാർ തന്നെയാണ്.
പ്രാദേശിക മാധ്യമ പ്രവർത്തകനായ മണികണ്ഠൻ കുറുപ്പത്ത് സംവിധാനം ചെയ്യുന്ന മകൾ എന്ന ഷോർട്ട് ഫിലിമിന്റെ കഥയും തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത് വിനോദ് പാലിശ്ശേരിയാണ്. ക്യാമറ സനീഷ്, സതീഷ് മാനവ് സംഗീതം, പോളച്ചൻ പശ്ചാത്തല സംഗീതവും ഒരുക്കിയിരിക്കുന്നു. ആലാപനം ലക്ഷ്മി കൃഷ്ണ, ശബ്ദലേഖനം ശ്രീരാജ്, ശബ്ദമിശ്രണം ആൽബിൻ എന്നിവരാണ്. ചിത്രീകരണം പൂർത്തിയാക്കിയ മകൾ എന്ന ഷോർട്ട് ഫിലിം ഡബ്ബിംഗ് ജോലികൾ പൂർത്തിയാക്കി പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള തിരക്കിലാണ് അണിയറ പ്രവർത്തകർ. Amrita news, Thrissur.